ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ സൗണ്ട് ശരിയായിട്ടില്ല കേട്ടോ. അന്ന് ഡോക്ടറെ കാണിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഇൻഫെക്ഷൻ വന്ന മാതിരി ആയിട്ടുണ്ട്. ഇങ്ങനെ കൊര വന്ന് വന്ന് രണ്ട് സൈഡിലും നീര് വന്നിക്കണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വേദന. രണ്ട് ഒരാഴ്ച സംസാരിക്കാതെ റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു ഒരു സോഴ്സ് സോഴ്സ് ഇടാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എൻ്റെ സംസാരം ക്ലിയർ ആകുന്നുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഉരുളിച്ചട്ടി ഓട്ടായപ്പോൾ ഞാനത് കൊണ്ടുപോയി കൊടുത്തിട്ട് പാറമല മെറ്റൽസിൽ നിന്ന് ഒരു അലൂമിനിയത്തിൻ്റെ ഉരുളി വാങ്ങിയിട്ട്, അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഉരുളിയാണ്. അപ്പോൾ അതിൽ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഫുള്ളും എടുത്തിട്ടില്ല. അപ്പോൾ ബീഫൊന്ന് റെഡിയാക്കി എടുക്കാൻ പോവുകയാണ് അതിൽ. അപ്പോൾ അതിൻ്റെ ഫുള്ളും ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഒരു ദിവസം ഇടാം കേട്ടോ. പിന്നെ ഞാൻ ഒരു ദിവസം ബിരിയാണി വെച്ചിരുന്നു. അപ്പോൾ ആ ബിരിയാണി കഴിച്ച് അതിക്ക് കൂട്ടണത് എന്താ വെച്ചാൽ മിച്ചറാട്ടോ.